ഇനിയും കഴുകാനുണ്ട്. നിലമ്പല എന്താ പേരെന്ന് പറയുന്നത്?
കുറുന്തോട്ടിയല്ലേ ഇത്?
കുറുന്തോട്ടി,
ഉം, അപ്പം,
കുറുന്തോട്ടി, കരിനെച്ചി,
ഉം.
മുക്കൂറ്റി, പൂവാങ്കുരുന്നില്.
ഇതില് എല്ലാ പച്ചമരുന്നും ഇല്ലേ അശ്വതി?
അതിൽ
മരുന്ന് കഞ്ഞിയുടെ കൂട്ടാണിത്. മരുന്ന് കഞ്ഞിയുടെ പച്ചമരുന്നല്ല. ഉം.
ആ നമ്മൾ കണ്ട പച്ചമരുന്നല്ലേ ഇപ്പം ചതഞ്ഞ് ചതഞ്ഞ് ഈ രൂപത്തിലായത്. നോക്കൂ, ദേ കണ്ട മരുന്ന് പൊങ്ങി വന്ന കണ്ട, ഇതേ രൂപത്തിലാക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാൻ. കണ്ടോ, കൈവച്ചൊന്ന് ജസ്റ്റ് പിഴിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്ക് ഇത്രയും ചാറ് കിട്ടും.
ആ, നല്ല ജ്യൂസി ആയിട്ടുള്ള ഇത് വന്നു കണ്ടോ, നല്ല കഷായക്കൂട്ട് കിട്ടി പച്ചമരുന്നിന്റെ.
കുറച്ചും കൂടെ എടുക്കാനുണ്ട് ഇതിൽ. നമ്മൾ ഒരു വശം കൂടെ ഒന്ന് ലാസ്റ്റ് ഒന്നും കൂടി ഇത് ചണ്ടി എല്ലാം കൂടെ ഒന്നും കൂടി ഇടിക്കുന്നുണ്ട്. നമുക്ക് ഈ ചണ്ടി ഇവിടെ വയ്ക്കാം, ഇതിലോട്ട് വയ്ക്കാം. കണ്ടോ, ഇത് ചങ്ങലം പരണ്ടയാണ്.
ഉം.
നമ്മുടെ നട്ടെല്ലിനും നടുവിനൊക്കെ, നടുവേദന.
നടുവേദനക്കൊക്കെ വളരെ നല്ലൊരു സാധനമാണല്ലോ ഈ ചങ്ങലം പരണ്ട.
അതെ,
ഈ ഇതൊക്കെ
ഒരുപാട് ഇപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ മരുന്ന് കുറ
കുഴമ്പും ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് ശങ്കലം പരണ്ട് ഉപയോഗിക്കും.
നമുക്ക് മരുന്ന് പക്ഷെ കുറവാണ്. എന്നാൽ അത്യാവശ്യം നമുക്ക് ഈ തൊട്ടാവാടി, മറ്റേ തഴുതാമ,
മുയൽ ചെവിയനും നീനമ്പാല, പിന്നെ മറ്റേ ഇത് കിട്ടിയിട്ടുണ്ടല്ലോ, മറ്റേ മുക്കുറ്റി, പിന്നെ അതിന്റെ പേര് ഉണ്ടല്ലോ, വേറൊരു സാധനം കൊണ്ടുവന്നില്ലായിരുന്നോ നിലമ്പാല അല്ലാണ്ട്?
പിന്നെ നിലമ്പല, ആട്ടുകൊറ്റപ്പാല,
ആ,
അങ്ങനെ നമ്മൾ
ഇതെല്ലാം ഇനി നന്നായിട്ട് ഇടിച്ചിടിച്ച് നന്നായി ചതഞ്ഞ് ചതഞ്ഞ് വരണം.
ഇതിൻ്റെ പേര് ഇതിൻ്റെ പേരെനിക്ക് മറന്നുപോയി.
സെക്കൻഡ് ട്രിപ്പല്ലേ ഇട്ടത്?
പക്ഷെ ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ്.
ആ.
ഇത് ഞാൻ എൻ്റെ അച്ഛൻ എനിക്ക് തന്നത് ചെടിയാണിത്. ഭയങ്കര ഔഷധമാണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നു. ഇത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഭയങ്കര ഔഷധമാണ് ഇതിൻ്റെ മരുന്ന്.
ഉം.
നമ്മളിപ്പോൾ മാറ്റണേ.
നല്ലോണം കുറുകി വന്നല്ലേ? കുറുക്കിയെടുത്താണ്.
അയ്യോ, പൊക്കി ഒഴിച്ചു പോയി.
ഉം. മൂന്ന് സെക്ഷൻ, ആ മൂന്ന് ദിവസത്തെ വെള്ളം കഞ്ഞി.
നമ്മൾ ഒരുമിച്ചാണല്ലോ ഇടിച്ചു കഴിഞ്ഞത്.
ആ, മൂന്ന് ദിവസത്തെ കഞ്ഞിയുടെ ഇതാണ് അതിൻ്റെ പിഴിഞ്ഞതിൻ്റെ ടേസ്റ്റ് അല്ലേ?
എന്താ അതിൻ്റെ കളറ് നോക്കൂ.
ഉം. അതെ, നല്ല കളറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കല്ലിലടിച്ച് ഇടിച്ചെടുത്തതല്ലേ.
ഇത് മുയൽ ചെവിയനും.
ഉം.
ഇനി ഇനി ഇത് അരച്ചാണ്, തേങ്ങാപ്പാലിൽ അരച്ച് ചേർക്കേണ്ടതാണ്. ഈ നിലമ്പലയും നിലമ്പാലയും പിന്നെ ഈ മുയൽ ചെവിയനും.
ഉം. ഇലമ്പാല. ഉം.
ഇതിന് ഒരിക്കലും നമ്മൾ ഒരു സത്തും കളയേണ്ടില്ല. ഇതിൻ്റെ ചണ്ടി എല്ലാം നമ്മൾ അരച്ചങ്ങ് ചേർക്കും. അത്ര ഗുണമാണ് തേങ്ങാപ്പാലിൽ.
ആ തേങ്ങാപ്പാലിലല്ലേ? ആ, അതൊന്നും.